നമസ്കാരം. താൻ ജീവനൊടുക്കുമെന്ന് Affan മുൻപ് ജയിൽ അധികൃതരോട് പറഞ്ഞിരുന്നതിനാൽ പ്രതിയുടെ ഓരോ നീക്കങ്ങളും പോലീസ് നിരീക്ഷിച്ചിരുന്നു. അതിനാൽ അഫാന് തന്റെ പദ്ധതികൾ നടപ്പിലാക്കാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ഇന്ന് രാവിലെ നടന്ന കുഴഞ്ഞുവീഴൽ നാടകം പ്രതി നടത്തിയത് ശുചിമുറിയിലേക്ക് പോയ സമയത്താണ്. ആത്മഹത്യാ പ്രവണത ഉള്ളതിനാൽ വിലങ്ങണിയിച്ചായിരുന്നു അഫാനെ ലോക്കപ്പിൽ കിടത്തിയത്. എന്നാൽ ശുചിമുറിയിലേക്ക് പോയ ഈ സമയത്ത് വിലങ്ങഴിച്ചു. ഈ സമയമാണ് പ്രതി തന്റെ നാടകത്തിനായി ഉപയോഗിച്ചത്. കൃത്യം 6:55 ബാത്റൂമിലെ ചെറിയ തിട്ടയിൽ നിന്നും വീണ് കിടക്കുന്നതാണ് ശബ്ദം കേട്ട് നോക്കിയ പോലീസുകാർ ആദ്യം കണ്ടത്. തീരെ വയ്യെന്നായിരുന്നു അഫാന്റെ അഭിനയം. നടക്കാൻ പോലും കഴിയില്ല എന്ന തരത്തിലും Affan തന്റെ നാടകം അവതരിപ്പിച്ചു. പോലീസുകാർ ആശുപത്രിയിലേക്ക് അഫാനെ താങ്ങി പിടിച്ചു കൊണ്ടുപോയി. ഇതിനിടെ ചാനലുകളിൽ വാർത്തയെത്തി. ഉയർന്ന ഉദ്യോഗസ്ഥരുടെ ഫോൺ വിളികളും എത്തി. ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ ഇത് നാടകമാണെന്ന് ബോധ്യപ്പെട്ടു. പോയ അതേ വേഗത്തിൽ ഉടൻ തന്നെ തിരികെ സ്റ്റേഷനിലും എത്തിച്ചു. എന്നാൽ ഈ സമയത്ത് ഏറെ ബുദ്ധിമുട്ടിയത് കാവൽ നിന്ന പോലീസുകാരായിരുന്നു. ആശുപത്രിയിൽ നിന്ന് അഫാനെ സ്റ്റേഷനിലെത്തിച്ച ഉടൻ കൂടെയുണ്ടായിരുന്ന പോലീസുകാരൻ വീണുപോയി. അപസ്മാര ബാധയുണ്ടായി. ഉടൻ തന്നെ ഇദ്ദേഹത്തെ കല്ലറ ആശുപത്രിയിലേക്ക് മാറ്റി. ECGയിൽ വ്യത്യാസം കണ്ടതോടെ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ഇന്നലെ രാത്രി 8 മണിക്ക് ജോലിക്ക് കയറി ഇന്ന് രാവിലെ 8 മണി വരെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരനാണ് ഇദ്ദേഹം. അതേസമയം 5 പേരെ കൊലപ്പെടുത്തിയിട്ടും യാതൊരു ഭാവവ്യത്യാസവുമില്ലാത്ത പ്രതിയുടെ പെരുമാറ്റവും വല്ലാത്ത ദുരൂഹത ഉണർത്തുന്നുണ്ട്. കോടതി മുറ്റത്ത് പോലും നിർവികാര ഭാവത്തോടെയായിരുന്നു പ്രതി എത്തിയത്. മാസ്ക് ധരിച്ചിരുന്നെങ്കിലും കണ്ണുകളിൽ യാതൊരുവിധ കൂസലും ഇയാൾക്കില്ലായിരുന്നു. നാടിനെ നടുക്കിയ പ്രതിയുടെ ചിത്രമെടുക്കാൻ നിരവധി പേർ കാത്തുനിന്നിരുന്നു. ഈ കൂട്ടത്തിൽ സ്ത്രീകളടക്കമുള്ളവരുണ്ടായിരുന്നു. ആരെയും അടുത്തു വരാൻ സമ്മതിക്കാതെ കനത്ത സുരക്ഷയുടെ നടുവിലൂടെയായിരുന്നു പോലീസ് അഫാനെ കോടതിയിലെത്തിച്ചത്. പോലീസിന്റെ വേഗത്തിനൊപ്പം തന്നെ അഫാനും ഓടി. പിന്നാലെ മൊബൈൽ ഫോണുകളുമായി ചിലർ ഓടിക്കൂടി. ചാനൽ ക്യാമറകളെയും വെട്ടിക്കാൻ പോലീസ് ശ്രമിച്ചു. കെട്ടിടത്തിന്റെ രണ്ടാം നിലയിലെ കോടതി മുറിയിലെത്തിച്ച് 5 മിനിറ്റിനകം നടപടികൾ പൂർത്തിയാക്കി തിരിച്ചിറങ്ങി. Pangode പോലീസ് സ്റ്റേഷനിലേക്ക് അഫാനുമായി പോലീസ് പോകുമ്പോഴും നിരനിരയായി മാധ്യമ വാഹനങ്ങൾ പിന്നാലെ കൂടി. സ്റ്റേഷനിലെത്തി ആദ്യം ലോക്കപ്പിലും പിന്നീട് ഇൻസ്പെക്ടറുടെ മുറിയിലിരുത്തിയുമായിരുന്നു വൈകുന്നേരം വരെ ചോദ്യം ചെയ്തത്. നെടുമങ്ങാട് കോടതി പോലീസിന്റെ കസ്റ്റഡി അപേക്ഷ പരിഗണിക്കുമ്പോൾ പ്രതി അഫാന് വേണ്ടി ഹാജരായത് Congress Aryanad block committee president advocate K Uvais ഖാനായിരുന്നു. ഇതിന്റെ പേരിലും രാഷ്ട്രീയ വിവാദം ഉടലെടുത്തിട്ടുണ്ട്. താൻ ഹാജരായത് ജില്ലാ ജഡ്ജി ചെയർമാനായ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണെന്നാണ് ഉവൈസ് ഖാൻ പറയുന്നത്. അഭിഭാഷകർ ഇല്ലാത്തവർക്ക് വേണ്ടി ലീഗൽ സർവീസ് അതോറിറ്റി അഭിഭാഷകരെ നൽകാറുണ്ട്. ഇത്തരത്തിലാണ് ഇദ്ദേഹം ഹാജരായതെന്നാണ് വിവരം. അതേസമയം നാടിനെ നടുക്കിയ കൊലപാതകത്തിൽ എങ്ങനെ ബ്ലോക്ക് പ്രസിഡന്റായ പൊതുപ്രവർത്തകന് ഹാജരാകാൻ കഴിയുന്നു എന്ന് രാഷ്ട്രീയ എതിരാളികൾ ചോദ്യം ഉന്നയിക്കുന്നു. അഫാന് വേണ്ടി ഉവൈസ് ഖാൻ ഹാജരായത് പാർട്ടിയിലും വലിയ വിവാദമുണ്ടാക്കിയിട്ടുണ്ട്. അതേസമയം പൂർണ്ണ ആരോഗ്യവാനായ അഫാനെ ഇന്ന് തന്നെ തെളിവെടുപ്പിനെത്തിക്കുമെന്നും ചില വിവരങ്ങളുണ്ട്. പ്രതി ആത്മഹത്യ പ്രവണത കാണിക്കുന്നതായി പോലീസ് പറയുന്നുണ്ട്. കൂട്ടക്കൊല കേസിൽ തെളിവെടുപ്പ് നടക്കാനിരിക്കെയായിരുന്നു ഇന്ന് നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. പ്രതി അഫാനെ കൊല നടത്തിയ സ്ഥലങ്ങളിൽ എത്തിച്ച് തെളിവെടുക്കാനായിരുന്നു പോലീസിന്റെ തീരുമാനം. മുത്തശ്ശി സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ കേസിലാണ് പാങ്ങോട് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയിട്ടുള്ളത്. അതിനാൽ ഈ കേസിലെ തെളിവ് ശേഖരണമാണ് ഏറ്റവും പ്രധാനം. ഫെബ്രുവരി 24-ാം തീയതി രാവിലെ മുതലാണ് Affan കൊലപാതകം ആരംഭിച്ചത്. രാവിലെ ഉമ്മയോട് പണം ചോദിച്ചു. ഇത് ലഭിക്കാതെ വന്നതോടെ ഉമ്മ ഷെമീനയെ ഷാള് കൊണ്ട് കഴുത്തിൽ കുരുക്കി നിലത്തടിച്ചു. രക്തം വാർന്നൊഴുകുന്നത് കണ്ടപ്പോൾ മരിച്ചെന്ന് കരുതി Affan വീട് പൂട്ടിപ്പോയി. പിന്നാലെ venjaramoodu ലെ ധനകാര്യ സ്ഥാപനത്തിലെത്തി അവിടെ നിന്ന് പണം കടം വാങ്ങി. പുറത്തുനിന്ന് ചുറ്റികയും ബാഗും വാങ്ങി മുത്തശ്ശിയുടെ വീട്ടിലെത്തി. ഇവിടെ എത്തി പണയം വെക്കാൻ മാല ചോദിച്ചു. നൽകില്ലെന്ന് പറഞ്ഞതോടെ മുത്തശ്ശിയെ കൊന്ന് സ്വർണ്ണമാല കൈക്കലാക്കുകയായിരുന്നു.
മാല venjaramoodu ലെ ധനകാര്യ സ്ഥാപനത്തിൽ എത്തിച്ച് പണയം വെച്ച് നാലുപേരുടെ കടവും വീട്ടി. അവിടെ നിന്ന് പിതാവിന്റെ സഹോദരന്റെ വീട്ടിലെത്തിയ Affan ലത്തീഫിനെയും ഭാര്യ സാജിദയെയും വകവരുത്തുകയായിരുന്നു. പിന്നീടാണ് വീട്ടിലെത്തി അമ്മയെ വീണ്ടും ചുറ്റികയടിച്ച് ഇറങ്ങിയത്. പിന്നീട് കാമുകിയായ ഫർസാനെ കൂട്ടിക്കൊണ്ടുവന്ന ശേഷം ചുറ്റികയടിച്ചു കൊന്നു. പിന്നാലെ മദ്യത്തിൽ എലിവിഷം ചേർത്ത് കഴിച്ചു. ഇതിനിടെ കുഴിമന്തി വാങ്ങിയെത്തിയ അനുജൻ അഫ്സാനെയും കൊലപ്പെടുത്തി. ഒടുവിൽ പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങിയായിരുന്നു പ്രതി. അങ്ങനെ വിചിത്രമായ വഴികളിലൂടെയായിരുന്നു Affan സഞ്ചരിച്ചത്. ഒരു ദിവസം 10,000 രൂപ വരെ പലിശ നൽകേണ്ടി വന്നത് തനിക്ക് താങ്ങാനായില്ല എന്നും പ്രതി പറഞ്ഞു. അങ്ങനെയാണ് എല്ലാവരെയും കൊലപ്പെടുത്തിയതിനു ശേഷം മരിക്കാൻ തീരുമാനിച്ചത്. താൻ മരിക്കാത്തതിൽ അസ്വസ്ഥനാണെന്നും Affan ജയിൽ അധികൃതരോട് പറഞ്ഞിരുന്നു.